Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Lateral entry counselling schedule, admission സമയത്ത് എത്ര രൂപ വേണ്ടിവരും, അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെൻറ്റുകൾ എന്തെല്ലാം. കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് ഒരു അപേക്ഷകന് മൂന്ന് ജില്ലകൾ വരെ സെലക്ട് ചെയ്യാം. ഒരേ സമയം കൗൺസിലിംഗ് വരികയാണെങ്കിൽ അപേക്ഷകന് പകരം പോകുന്നവർ Proxy ഫോം കരുതേണ്ടതാണ്. Proxy ഫോം വിവരങ്ങൾ കൃത്യമായും പൂരിപ്പിക്കേണ്ടതുമാണ്. Proxy ഫോം കൊണ്ടുപോകുന്ന വ്യക്തി കാൻഡിഡേറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത എല്ലാ ഡോക്യുമെൻറ്റുകളും കരുതേണ്ടതുമാണ്. കാൻഡിഡേറ്റ് എവിടെയാണോ കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നത് അവർ കൃത്യമായും എല്ലാ ഡോക്യുമെൻറ്റുകളുടെയും ഒറിജിനൽ കരുതേണ്ടതുമാണ്. Proxy form link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൗൺസിലിംഗ് സമയത്ത് ലഭിച്ച പ്രോഗ്രാമുകളും കോളേജുകളും അനുയോജ്യമായതെങ്കിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സ്വയമേ റദ്ദാവുന്നതും അത് അടുത്ത ആളിലേക്ക് പോകുന്നതുമാണ്.
Lateral entry admission രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള അപേക്ഷകർക്ക് പതിനൊന്ന് ആറ് മുതൽ പതിമൂന്ന് ആറ് വരെ ജില്ലാ തലത്തിൽ നോഡൽ polytechnic കോളേജുകളിൽ വെച്ച് നടക്കുന്ന കൗൺസിലിംഗിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൗൺസിലിംഗ് പങ്കെടുക്കുന്നതിന് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ജൂൺ ഒമ്പത് പത്ത് തീയതികളിലാണ്. അതിനായി കൗൺസിലിംഗ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. Application number, date of birth, ഏത് പോളിടെക്നിക്കിലാണ് കൗൺസിലിംഗിൽ പങ്കെടുക്കേണ്ടത് ആ polytechnic സെലക്ട് ചെയ്യുക. ശേഷം ഓക്കെ കൊടുക്കുക. തുടർന്ന് വന്ന വിൻഡോയിൽ കൗൺസിലിംഗ് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. ശേഷം കൗൺസിലിംഗ് രജിസ്ട്രേഷൻ സ്ലിപ്പ് പ്രിന്റ് എടുത്ത് വെക്കുക. അതോടൊപ്പം ആപ്ലിക്കേഷൻ ഫോമും പ്രിന്റ് എടുത്ത് വെക്കേണ്ടതാണ്. കൗൺസിലിംഗ് ഷെഡ്യൂൾ അറിയുന്നതിന് കൗൺസിലിംഗ് ഷെഡ്യൂൾ ക്ലിക്ക് ചെയ്യുക. ആലപ്പുഴ അതിന്റെ നേരെ കാണുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ആലപ്പുഴയിലെ polytechnic കോളേജ്, ആലപ്പുഴ ജില്ലയിലെ ഗവൺമെന്റ് polytechnic കോളേജ് ചേർത്തല, വനിതാ polytechnic college Kayamkulam, Carmel polytechnic college Punnapra, Keltron Aroor, K V M എന്നിവിടങ്ങളിലെ കൗൺസിലിംഗ് നടക്കുന്നത് ചേർത്തല ഗവൺമെന്റ് polytechnic കോളേജിൽ വെച്ചാണ്. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് അത് നടക്കുന്നത്. കൗൺസിലിംഗിനായി ചേർത്തല ഗവൺമെന്റ് polytechnic കോളേജിൽ പോകേണ്ടതാണ്. റാങ്കിന്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ കൗൺസിലിംഗ് നടക്കും. Fees A T M, G pay എന്നിവ വഴി അടയ്ക്കാം. P T A fund, uniform പണമായും അടയ്ക്കാം. ഫീസ് ആനുകൂല്യത്തിന് അർഹതയുള്ളവർ പതിനൊന്നായിരം രൂപയും മറ്റുള്ളവർ പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും കരുതേണ്ടതാണ്. പന്ത്രണ്ടാം തീയതി I T I K G C പഠിച്ചവർ എട്ട് മുപ്പത് മുതൽ ഒമ്പത് വരെ എല്ലാ കാറ്റഗറിയിൽപ്പെട്ടവർക്കും പങ്കെടുക്കാം. ഒമ്പത് മുപ്പത് മുതൽ പത്ത് മണി വരെ റാങ്ക് ഒന്ന് മുതൽ രണ്ടായിരം വരെ. Plus two V H S C പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ, റാങ്ക് രണ്ടായിരത്തി ഒന്ന് മുതൽ പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ നാലായിരത്തി ഒന്ന് മുതൽ പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതിയിലെ കൗൺസിലിംഗിന് ശേഷം ഒഴിവുള്ള സീറ്റുകളിലേക്ക് മാത്രമാണ് പതിമൂന്നാം തീയതി നടക്കുക. ഈ രീതിയിൽ എവിടെയാണോ പങ്കെടുക്കേണ്ടത് ആ polytechnic കോളേജ് സെലക്ട് ചെയ്യുക. ഈ രീതിയിൽ ഷെഡ്യൂൾ സമയം കാണാവുന്നതാണ്.